Big ബോസിനകത്ത് നിൽക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അനുമോള് എങ്ങനെയും ജയിക്കരുതെന്നാണേ. അവരുടെ മുഖത്തതുണ്ട്. അനുമോള് സേവ് ആയപ്പോഴൊക്കെ ഓരോരുത്തരുടെയും മുഖഭാവമൊക്കെ കാണേണ്ടത് തന്നെയാണ്. ചങ്കുകളെന്നൊക്കെ പറഞ്ഞു വന്ന ആൾക്കാർ പോലും എനിക്കിതിനകത്ത് കുറച്ചെങ്കിലും മാന്യമായിട്ട്, അതായത് പുറത്തിറങ്ങി ഷോ കണ്ടിട്ട് മാന്യമായിട്ട് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് ഒന്ന് ലക്ഷ്മി കേട്ടോ. ലക്ഷ്മി വളരെ മാന്യമായിട്ട്, എന്ന് വെച്ചാൽ പ്രത്യേക ഫേവറിറ്റിസം ഒന്നും കാണിക്കുന്നില്ല, പക്ഷെ ന്യായമായ കാര്യം ലക്ഷ്മി പറയുന്നുണ്ട്. അത്രയും മതിന്നേ. ഇപ്പം അനുമോളെടുത്താലും എന്തുണ്ടെങ്കിലും പുറത്തിറങ്ങിയിട്ട് നീ സംസാരിക്ക്. ഇവിടെ ആര് വന്നാലും ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയമാണ് ഇപ്പം. നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക. ഫിനാലേക്ക് ഇനി 2 ദിവസമേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് തന്നെ വെച്ച് സംസാരിക്കണമെന്ന് ആരെങ്കിലും നിർബന്ധിക്കുകയാണെങ്കിൽ അതിന് ഇരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല. പുറത്തിറങ്ങിയിട്ട് ഇഷ്ടം പോലെ സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അനുവിനെ. അതുപോലെ അഭിലാഷ് ഈ ശൈത്യമൊക്കെ വിളിച്ചുകൊണ്ടിരുത്തിയപ്പോഴേ അഭിലാഷും ഒണിയിലും കേട്ടോ, അതുപോലെ രണ്ടുപേരും കൂടെ പുറകെ നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്ന് വെച്ചാൽ ഇത് അനുമോൾക്കിട്ടുള്ള പണിയാണെന്ന് അവർക്ക് മനസ്സിലായി. അഭിലാഷും ഒണിയിലും ഭയങ്കരമായിട്ട് ഇതിനകത്ത് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അനുമോളെ. കാരണം അത്രയും അറ്റാക്കും പ്ലാനിങ്ങും ഒക്കെ അവിടെ നടന്നു എന്നുള്ളത് ഇവർക്കറിയാം. ഒരു പരിധി വരെ ജിഷിനും അതുപോലെ മസ്താനിയും അനുമോൾക്കൊരു ചെറിയൊരു മാനസികമായൊരു പിന്തുണ കൊടുക്കുന്നതായിട്ടും കണ്ടിരുന്നു. ബാക്കിയുള്ളവരുടെ കാര്യം ഞാനൊന്നും പറയുന്നില്ല. ബട്ട് എന്നാലും മെജോറിറ്റി കണ്ടസ്റ്റൻസും ആഗ്രഹിക്കുന്നത് അനുമോള് ജയിക്കരുത് എന്ന് തന്നെയാണ്.